ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. എന്താണ് മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. രാവിലെ മുതൽ തന്നെ മഴ. മഴ എന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ മഴയൊന്നുമല്ല. രാവിലെ കുറച്ചു നേരം പെയ്യും, വീണ്ടും മഴ തോരും, വീണ്ടും പെയ്യും, വീണ്ടും തോരും, അങ്ങനെ. ഇപ്പോൾ അതേ സമയം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മഴയാണ് കേട്ടോ ഇവിടെ ചെർപ്പളശ്ശേരിയിലുള്ളത്, അല്ലേ ചക്കരെ? ആ, ഉമ്മ അതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മാന്റെ ഷാളും മക്കനൊക്കെ അതാ പാർന്നു. നോക്ക് ഏതാ മഴയെന്ന്. അപ്പൊ ഞാനിതേ ഒരു കട്ടനൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി റെയിൻ അലേർട്ടൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കണ്ടോ. പാലക്കാട് നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റെയിനിന്റെ മഴയുടെ വാണിംഗ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ശക്തമായ മഴയുടെ മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗവൺമെന്റ് ഭാഗത്തു നിന്നൊക്കെ തരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും
ഇടവം പറഞ്ഞതേ.
ഇടവ മാസോ ഇടവായില്ലേ? Okay okay okay. അപ്പോൾ ഇടവപ്പാതിയാണ് പെയ്യണത്. ഓക്കെ, നല്ല കാറ്റുണ്ടല്ലേ? ഐഷ്, ഏതാ മഴ, ഏതാ മഴ. മഴ ഇങ്ങനെ നമ്മുടെ ഈ വീട്ടുമുറ്റത്തിരുന്ന് ഇങ്ങനെ കാണാനും ആസ്വദിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ കൂടെ അമ്പലത്തിൽ പാട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ അത് കൂടിയൊക്കെ ആയപ്പോൾ വല്ലാത്ത വൈബ്. പിന്നെ പോരാത്തതിനകത്ത് നോക്ക്, നല്ല ചൂട് കട്ടനും പിന്നെ കുറച്ച് സ്നാക്സും ഒക്കെ ആയപ്പോൾ ഫുൾ വൈബായിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല എനിക്കോണു എന്തുമാ
എന്നും പറഞ്ഞേക്കണ കൊണ്ട്.
പടച്ചോനറിയാം, ഒന്നും വരാതിരിക്കട്ടെ. അപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ, എനിക്കോണു എല്ലാ ജില്ലയിലും മഴയുണ്ട്. നമ്മളവിടെ കൊല്ലത്തും ഒക്കെ മഴയുണ്ട്. പക്ഷേ മെയിനായിട്ട് 8 ജില്ലയിലാണ് പിന്നെ മഴയുടെ അറിയിപ്പ് ഇതുവരെ തന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിലും നല്ല അടിപൊളി മഴയാണ് കേട്ടോ. നമ്മളവിടെ ഇതേപോലെ തന്നെ അതാ കണ്ടില്ലേ, നമ്മുടെ ഹോം ടൗൺ കടയ്ക്കൽ, അവിടെ മഴ തന്നെയാണ്. അവിടെ ഇതേപോലെ തന്നെ റെയിനിന്റെ അലേർട്ട് കാര്യങ്ങളൊക്കെ ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളം വ്യാപകമായിട്ട് മുഴുവൻ റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളെ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ സ്കൂളിൽ പോകുന്ന മക്കളും കുഞ്ഞുങ്ങളൊക്കെ സേഫായിട്ട് ഇരിക്കട്ടെ. ഇനി അങ്ങോട്ട് എന്തായാലും നല്ല മഴയാവും. ഈ പറഞ്ഞ പോലെ ഇടവപ്പാതി ജൂണിലെ ആ ഒരു കാലവർഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേനൽ മഴ പോലെ ഇടിയൊന്നും അങ്ങനെ ഉണ്ടാവൂല. പക്ഷേ ഏതായാലും മഴയത്തുണ്ടാവുന്ന മഴക്കെടുതികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അലേർട്ടായി ഇരിക്കുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നല്ല, ഇന്നത്തെ വീഡിയോ ഗെയ്സ് നമ്മളങ്ങനെ ഇന്നൊരു ബാഗ് പാക്കിങ് വീഡിയോ ആണ് നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തിന്റെ ബാഗ് പാക്കിംഗ് ആണെന്ന് ഞങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ആ, അപ്പൊ ചക്കര പിടിക്കുന്നുണ്ട്. ചക്കരെ, എന്താ വിശേഷം? സുഖമല്ലേ?
എന്താ സുഖം?
തണുപ്പുണ്ടോ? ഇല്ല?
ചൂട്.
ഉമ്മക്ക് തണുക്കുന്നുണ്ടോ?
തണുപ്പുണ്ട്.
തണുക്കുന്നുണ്ട്?
ഞാൻ പകുതി മഴ കൊണ്ടു.
ഏയ്, തണുക്കാനുള്ള മഴയൊന്നും ആയിട്ടില്ല.
ആരാ അറിഞ്ഞു?
ഏയ്, തണുപ്പിനുള്ള മഴ എനിക്ക് തണുക്കണമൊന്നുമില്ല കേട്ടോ. തണുക്കണുണ്ടോ?
തണുപ്പുണ്ട്.
ഉണ്ട്. ചക്കരക്ക് തണുക്കണുണ്ട്
ചക്കര കല്യാണത്തിനുണ്ടാവും.
വേർത്തോ? ആ, അപ്പൊ എനിക്ക് ഏതായാലും തണുക്കാനില്ല മഴ. ഈ മഴ കാണുമ്പോഴേ ഒന്ന് മഴയത്ത് കുളിക്കാൻ തോന്നുന്നുണ്ട്.
ഇങ്ങനെ ഇറങ്ങി പോവാ.
ഒന്ന് കുളിച്ചാലോ മഴയത്ത്?
അല്ല, ഈ മഴ കണ്ടു നിന്നിട്ടേ അങ്ങോട്ട് സഹിക്കണില്ല, ഒന്നാണ് കുളിക്കാനൊക്കെ തോന്നണുണ്ട്. പിന്നെ പനി വരുമോന്ന് വെച്ചാൽ അതൊക്കെ വരും.
നാളെ കൊല്ലത്ത് പോയി കിടക്കാറ.
ആ കൊല്ലത്ത് പോയി കിടക്കാൻ നമ്മ പറയണത് ഗേസ്. ഗേസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് പോവാൻ പോവാണ് ഗേസ്. എങ്ങോട്ടേക്കാ പോണത്?
നാട്ടില്
നാട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചക്കരനെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ നേരെ തിരിച്ച് കൊല്ലത്തോട്ട് യാത്ര തിരിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ദേ എൻ്റെ ബാഗ്, അതേപോലെ തന്നെ സാധന ജംഗമ വസ്തുക്കളെല്ലാം ഉണ്ട്. ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ കൊണ്ടുവന്ന ബാഗ്, ആ ബാഗ് അങ്ങനെ തന്നെ കൊണ്ടുപോവാണ്. പിന്നെ കാര്യം ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ല. ഡ്രസ്സൊക്കെ ഞാൻ കൊണ്ടുവന്ന എല്ലാം ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പോണത്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റിക്കൊണ്ട് വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇനിയും ഇങ്ങോട്ട് തന്നെയാണ് വരാനുള്ളത്. അപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവിടത്തേക്ക് ഡ്രസ്സ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ കൊണ്ടുവന്നത് വെറുതെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഏറ്റി അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റി പിന്നെ എന്താണ് ലഗേജ് വെറുതെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റിക്കൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൂടെ അതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വേണമെങ്കിൽ കൊണ്ടുവരാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും എന്താ പെട്ടെന്ന് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഞാൻ പെട്ടെന്ന് പോണത് ചക്കരെ?
കല്യാണമുണ്ട് ഫ്രണ്ടിന്റെ.
ആരുടെ കേസ്? അപ്പോൾ നാളെ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് രണ്ട് കല്യാണങ്ങളുണ്ട് കേട്ടോ. നാളെ മൊത്തം 3 കല്യാണങ്ങളുണ്ട്. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് രണ്ട് കല്യാണങ്ങളുള്ള കാരണം കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കല്യാണത്തിന് കൂടാണ്ടിരിക്കാൻ വഴിയില്ല. ഫ്രണ്ട്സിൻ്റെ കല്യാണം അങ്ങനെയൊക്കെ ആയിട്ട് 2-3 കല്യാണങ്ങളാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നാട്ടിലോട്ട് പോകുന്നത് കേസ്. അപ്പോൾ ടൈം ഇതാ 10 മണി കാണിച്ചു തരാം. 10:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, 10:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ബസ് എന്ന് പറയണത് 10:55 11 മണിക്കാണ് ബസ്.
11 മണിക്കുള്ള ബസ്.
പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ വീഡിയോയിൽ ആദ്യം തന്നെ വൈകുന്നേരം ഇവിടെ ഉണ്ടായ മഴ, അതേപോലെ തന്നെയാണ് എല്ലായിടത്തും മഴ. കേരളം മൊത്തം വ്യാപക മഴയാണ്. അപ്പോൾ ഈ ബസ് എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് വരുന്നത് ഊട്ടിയിൽ നിന്നാണ് കേട്ടോ. സാധാരണ ഞാൻ ഈ ബസ്സിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ 11 മണിക്ക് ഈ ഒരു ബസ്സിൽ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ പുലർച്ചെ ഒരു 5 മണിയാകുമ്പോൾ നമ്മുടെ നാട്ടിലെത്തും. ഒരു 6 മണിക്കൂർ യാത്രയെ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ബസ്സിൽ തന്നെയാണ് ഞാൻ സാധാരണ പോകുന്നത്. അപ്പോൾ ഇന്നെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് എത്തുമ്പോൾ എന്തായാലും വൈകും. കാരണം ഞാൻ കുറച്ച് മുന്നേ ബസ് വിളിച്ചപ്പോഴും അവർ ഗൂഡല്ലൂർ എത്തിയിട്ടില്ല. ഊട്ടിയിൽ നിന്നാണ് ബസ് വരുന്നത്. ഗൂഡല്ലൂർ എത്തിയിട്ടില്ല. 1 മണിക്കൂർ മുന്നേ വിളിച്ചപ്പോൾ. ഇപ്പോൾ വിളിച്ചപ്പോൾ വയനാട് കൂടി എത്തിയിട്ടില്ലല്ലേ ബസ്. നല്ല വൈകുന്നാണ് പറഞ്ഞത്. കാരണം നല്ല മഴയാണ്, അതേപോലെ തന്നെ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, നല്ല ട്രാഫിക് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഏതായാലും അവരെന്തായാലും വൈകും. ഓക്കെ, അപ്പോൾ നാട്ടിലെത്തുമ്പോഴും എന്ത് ചെയ്യും, അതുപോലെ അതുപോലെ സമയം വൈകും.
സമയം വൈകും.
യെസ്, അപ്പോൾ ഇറങ്ങാൻ പോവുകയാണ് ഞാൻ. ഇതിനകത്ത് സാധാരണ എൻ്റെ മൊബൈല്, പവർ ബാങ്ക് അങ്ങനത്തെ സാധനങ്ങൾ അതിൽ വെച്ചോ ചക്കരെ. എൻ്റെ പേഴ്സോ ഇതിൽ വെച്ച പേഴ്സ്.
പേഴ്സും ഒക്കെ അതിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ പേഴ്സും സംഭവങ്ങളും അതിലുണ്ട്. ആ ഇനിയൊരു സാധനം കൂടി ഇവിടെ എടുക്കാൻ മറന്നു പോയതാ. അല്ല, എയർപോഡ്. ഈ ഒരു സാധനം ട്രാവൽ ചെയ്യുമ്പോൾ മസ്റ്റാണ് കേട്ടോ. ഇതില്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഫുഡില്ലെങ്കിൽ നമ്മൾ അടങ്ങിയിരിക്കും, പക്ഷേ ഈ എയർപോഡില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അയ്യോ, ഇതിൻ്റെ ഒരു എയർപോഡ് എവിടെ തുറന്നപ്പോഴാണ് കണ്ടത്. ഇന്നലെ രാത്രി എന്തോ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ആയതാണ്. ആ ഉറക്കത്തിന് ഇവിടെ ഇവിടെ വീണ് ചക്കരെ. ആ ഒന്ന് നോക്ക്, പടച്ച റബ്ബേ. അപ്പോൾ തുറന്നു നോക്കിയാൽ നല്ല കാലം, ഇല്ലെങ്കിൽ ബസ്സിൽ കയറി അത് തുറക്കുമ്പോൾ പറഞ്ഞ ആ അത് അടക്കണം അത് അടക്കണം.
അതാ അതിൽ കിടക്കുന്നു.
സാധാരണ ഞാൻ രാത്രി ഉറങ്ങാൻ നേരത്ത് പാട്ട് കേട്ട് ഉറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇത് ഉൾക്കിട്. അപ്പോൾ ഇന്നലെ അങ്ങനെ കേട്ട് ഉറങ്ങിപ്പോയതാണ്. മറ്റത് ഉറക്കം കണ്ണിലെത്തുമ്പോൾ ഞാനത് പിന്നെ തിരിച്ചെടുത്ത് ഇടലുണ്ടായില്ല. പക്ഷെ ഇന്നലെ അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇപ്പോൾ നോക്കിയത് കാര്യമില്ലെങ്കിൽ ബസ്സിൽ കയറുമ്പോഴേ അറിയത്തില്ല.
ഇതെവിടെ വെക്കണ്ടേ?
അതാ ബാഗിൽ തന്നെ കേട്ടോ, അതിലിട്ടോ അതിലിട്ടോ അതിലിട്ടോ.
ഇതിൽ വെക്കണ.
അപ്പോൾ ബസ് ഞാൻ റിസർവ് ചെയ്താണ് കേട്ടോ പോണത്. അപ്പോൾ ഈ ഒരു ബസ് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ ബസ് എടുത്ത കാര്യം. മറ്റേ കേട്ടോ ചക്കര, ഈ വലിയ അറിയില്ല കേട്ടോ ബസ്, ഈ ബസ് എടുത്ത കാര്യം. അല്ലാതെയും ബസ്സുകളുണ്ട് കേട്ടോ, കുറച്ച് നേരത്തെ ആണെങ്കിലും ബസ്സുകളുണ്ട്. പക്ഷേ അത് 8 മണിക്കൂർ 9 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ഇരിക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 6 മണിക്കൂറുണ്ട് അവിടെ എത്താമല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ എല്ലാ തവണയും ഇതിൽ പോകുന്നത്. യാത്രയും സുഖമാണ്, പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ബസ്സാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങിയാലോ? ഇറങ്ങാം. എന്തേ വിഷമമുണ്ടോ? തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
എപ്പോ വേണമെങ്കിലും വരാന്നുള്ളോണ്ടൊക്കെ പ്രശ്നം എന്നാ അമ്മേ.
ആ പാട്ട് കേട്ടിട്ടുണ്ടോ? അല്ലേ? ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പാടുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്താണ് ജാസിൻ നീ ഗൾഫിലോട്ടൊന്നുമല്ലല്ലോ പോണത് എന്ന്. ഈ സംഭവം ശരി തന്നെയാണ്, ഗൾഫിലോട്ടൊന്നല്ല പോണത്. ഞാൻ പിന്നെ ജസ്റ്റ് ആ ഒരു ഇതിലാണ്ട് പറഞ്ഞപ്പോൾ പാടിയതുള്ളൂ.
എവിടെ പോവാണെങ്കിലും മാപ്പിളമാരെ തിരഞ്ഞെടുക്കുമ്പോ അങ്ങനെ തന്നെ.
ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഗൾഫുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഗൾഫുകാരെന്ന് പറഞ്ഞാൽ ഞാനും ഗൾഫുകാരൻ തന്നെയായിരുന്നു.
ഓ, എൻഗേജ്മെന്റ് എന്തായിരുന്നു?
അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ എൻഗേജ്മെൻറ്റ് ചെയ്തിട്ട് എങ്ങനെ അപ്പോൾ കല്യാണം കൂടി കഴിഞ്ഞിട്ടാണെങ്കിലോ ഒന്നും കൂടി ഫീലാവും അവർ പോകുമ്പോൾ. മക്കളായിട്ടാണെങ്കിലോ വീണ്ടും ഒന്നും കൂടി ഫീലാവും. അതാണ് ഓരോ പ്രവാസിമാരുടെയും ഭാര്യയുടെ അവസ്ഥ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നതിൽ എനിക്ക് തോന്നുന്നു ഏറിയ പങ്കും ഭൂരിഭാഗം ആൾക്കാരും പ്രവാസിമാരുടെ ഭാര്യയാണ്, അല്ലെങ്കിൽ പ്രവാസികളുടെ ഉമ്മമാരൊക്കെയാണ്. അപ്പോൾ അവർക്കറിയാം ഒരു പ്രവാസി തൻ്റെ വീടിട്ട് അല്ലെങ്കിൽ തൻ്റെ ഉമ്മായെ നാടും വീടും ഭാര്യേനെ മക്കളെ വിട്ട് പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന്. അപ്പോൾ അത്രയൊന്നും നമുക്കില്ല. നമുക്കേതായാലും ഇവിടെ നിന്ന് 300 കിലോമീറ്റർ അഥവാ ഒരു 7-8 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന ദൂരം തന്നെയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും പോവും വരുമൊക്കെ ചെയ്യാം. പക്ഷേ അതേപോലെ അല്ല പ്രവാസികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലൊക്കെ പിന്നെ ഭാര്യമാർ അല്ലെങ്കിൽ ഭാര്യമാരല്ല കേട്ടോ, ഭാര്യ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നാട്ടിലോട്ട് പോകുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും നല്ലൊരു ഹർട്ടിങ് ആയിട്ടുള്ള ടൈം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ തരത്തിൽ ഓരോ ജോലികളെ കണ്ടെത്തി ജീവിക്കുന്ന ആൾക്കാർ പലവിധമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാൻ കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളും കഥകളൊന്നും പറയാനില്ല, 10:30 കഴിഞ്ഞു. എന്നാൽ ഇറങ്ങാൻ കേട്ടോ, പോയി വരാം.
പോയിട്ട് വരൂ.
ഞാൻ അക്കരോട് ഇന്നലെ പറഞ്ഞു നീ പോരണമെങ്കിൽ പോകുന്ന ബാഗിൽ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട് എന്ന്. പോണെങ്കിൽ പോന്നോ ചക്കരെ, പോകണ്ടോ?
ഓ,
ഉണ്ടെങ്കിൽ പോന്നോ, പോരണമെന്നൊക്കെ ഉണ്ടോ നിനക്ക്?
തൽക്കാലം ഞാൻ എങ്ങോട്ടും ഇല്ല.
ഏതായാലും നമ്മളെ വീഡിയോസിലെ ആൾക്കാരൊക്കെ പ്രേക്ഷകരൊക്കെ ഇടയ്ക്ക് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, കൊല്ലത്തെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ മിസ് ചെയ്യുന്നത്. ഏതായാലും ഇനി നിങ്ങൾ അങ്ങോട്ട് മിസ് ചെയ്യില്ല. കാരണം ഇനി നമ്മളെ വീഡിയോസിൽ ഡെയിലി ഉമ്മ ഇപ്പൊക്കെ ഉണ്ടാവും.
അതെ,
ചക്കരൊക്കെ ഉണ്ട് അങ്ങോട്ടൊക്കെ വരണം, വരുന്നുണ്ട് ചക്കരെ.
പ്രസവം കഴിയട്ടെ.
പ്രസവം കഴിയട്ടല്ലേ, ഇനി ഈ സമയത്ത് യാത്ര ചെയ്യൽ തന്നെ നടക്കൂല. ഇനി വരണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോകില്ല. വാപ്പായി ഉമ്മാനും ഇങ്ങോട്ട് വരെയുള്ളൂ.
ഒന്നും
അവർ വരാൻ റെഡിയാണ് കേട്ടോ.
ഒന്നും ഒരിതില്ല.
ഉമ്മ ഇപ്പൊക്കെ എപ്പോഴും വരാൻ റെഡിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും അങ്ങനെ കണ്ടാൽ മതി വെച്ചിട്ടാ.
ഇനി പ്രസവം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ.
പ്രസവം കഴിഞ്ഞിട്ട് കുഞ്ഞാവൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. എന്നാ പോരെ.
വെള്ളം വേണ്ടേ? എന്തൊക്കെ വേണം?
വെള്ളം ഞാൻ അവിടെ നിന്ന് മേടിക്കാം. പട്ടാമ്പി എന്നല്ലേ ബസ്, ആ ഞാൻ അവിടെ നിന്ന് മേടിച്ചോണ്ട്, കുഴപ്പമില്ല. ബാ ഗെയ്സ്, അങ്ങനെ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അലേഹ ഉണ്ടോ?
ബാഗിൽ കൊറേ സ്ഥലണ്ട്.
ഉണ്ടോ? ബാഗിൽ സ്ഥലം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതായത് ഈ കുപ്പി വെക്കണ സ്ഥലത്ത് ആവശ്യമായ സ്ഥലമുണ്ട് ഒരാൾക്ക്. അനക്കുള്ള സ്ഥലമുണ്ട്. ടാറ്റാ.
ആ.
ആ ടാറ്റാ ടാറ്റാ. ഓക്കെ, എന്നാ പോവല്ലേ നമുക്ക്? ഓക്കെ, പോയി വരാം പോയി വരാം. നല്ല മഴയാണ് കേട്ടോ, മഴയൊന്നും ഒരു കുറവുമില്ല. ഇപ്പോഴും എന്താ മഴ തന്നെയാണ്, വ്യാപക മഴയാണ്. എന്നാലേ ഉമ്മേ പോയിട്ട് വരാം. ശരി എന്നാ, അസ്സലാമു അലൈക്കും ചക്കരെ.
ശരി പോയി.
Okay, bye bye, tata, see you.
നീ രാത്രികത്തെ പോക്ക് നിർത്തിയത്തോണ്ട്
അല്ല, ഞാൻ രാത്രിയത്തെ പോണ എന്താ അറിയോ, ഇതാകുമ്പോൾ ബസ് വേഗം എത്തും, തിരക്കുണ്ടാവില്ല.
ഉറങ്ങിക്കുമ്പോഴത്തേ എത്തൂലേ?
ഉറങ്ങി കഴിച്ചുമ്പോഴത്തേനും സ്ഥലം എത്തും. അതുകൊണ്ടാണ് ഇതിൽ പോണത്. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം രാവിലെയൊക്കെ ബസ്സുണ്ട്. രാവിലെ വെച്ചാൽ നല്ല ചൂടാവും, തിരക്കാവും, സമയത്തെത്തൂല. 8-9 മണിക്കൂറൊക്കെ ഇരിക്കണം, 10 മണിക്കൂർ ഇരിക്കണ ബസ് വരെ ഉണ്ട്. അത് തന്നെ കൊണ്ടായി രാത്രിയുള്ള ബസ്സിൽ പോണ കാര്യം. ഇതാകുമ്പോൾ പിന്നെ വേഗം എത്തുകയും ചെയ്യും. ഇന്ന് പിന്നെ മഴ ആയതുകൊണ്ട് ബസ്സൊന്ന് വൈകിയിരിക്കുകയാണ്. അതാ അടുത്ത മഴ, അടുത്ത മഴ. എന്നാലേ ഞാൻ അധികം നിൽക്കണില്ല, പോയി വരാം ഇൻഷാ അല്ലാ. എത്തിരി വിളിക്കാം, രാവിലെ എത്തും, തിരി വിളിക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഓക്കെ ഓക്കെ, ആ ടാ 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 ടാ. മഴ തുടങ്ങി, മഴ തുടങ്ങി. പോലെ എന്നാല് ഓക്കെ.
നാളെ.
ആ ശരി ശരി, എന്നാ പോയി കേട്ടോ, അസ്സലാമു അലൈക്കും. ശരി എന്നാ വരി. ഓക്കെ, അടുത്തതാ വീണ്ടും മഴ പെയ്യനുണ്ട്, മഴ പെയ്യനുണ്ട് ഗൈസ്. അപ്പൊ ഏതായാലും നമുക്ക് നേരെ യാത്ര തിരിക്കാം. എപ്പോഴാ ബസ് വരിക നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. 12 മണിയൊക്കെ ആവും മിക്കവാറും. ഓക്കെ ഓക്കെ, ബാക്കിലോട്ട് എടുക്കാൻ പറ്റിയില്ല. അന്തരീക്ഷമൊക്കെ നല്ല തണുത്തു. അങ്ങനെ മക്കളെ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴ. മാഷാ അല്ലാ. ഏതായാലും മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ, മഴക്കെടുതിയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. മഴ ഇഷ്ടംപോലെ പെയ്യട്ടെ, ഒരു കുഴപ്പമില്ല. ഒക്കെ അള്ളാഹുവിന്റെ ബർക്കത്തല്ലേ. ഓക്കെ, അപ്പൊ ബസ് ഞാനിപ്പോ വിളിച്ചു. ബസ് വഴിക്കടവ് എത്തിയിട്ടേ ഉള്ളൂ, പെരിന്തൽമണ്ണയും കൂടി എത്തിയിട്ടില്ല. അപ്പോൾ 1 മണിക്കൂർ കൂടുതൽ വൈകുന്നാണ് പറയണത്. എന്തായാലും അവിടെ പട്ടാമ്പിയിൽ പോയി നിൽക്കാം, അല്ലാതെ എന്താ ചെയ്യാ. അത് കണക്കാക്കി നമ്മളിപ്പോ എങ്ങനെ ഇറങ്ങിയാലും ചിലപ്പോ പറയാൻ പറ്റില്ല. എങ്ങാനും ബസ് വേഗം ഓടിയെത്തിയാലും പിന്നെ നമുക്ക് ആ സമയത്തനുസരിച്ച് അവിടെ വേഗം പട്ടാമ്പിക്ക് എത്താനും കഴിയില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളെന്തായാലും കുറച്ച് മുന്നേ പോയി നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ കറക്റ്റ് ടൈം നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമ്മളത് കണക്കാക്കി നിന്നാൽ മതി. ശരിക്കും ദേ 10:57 ഈ ഒരു ടൈമിലായിരുന്നു ബസ് വരേണ്ടി ഉണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ചില എങ്ങാനും ബസ് പെട്ടെന്ന് ഓടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഏതായാലും കുറച്ച് മുന്നേ പോയി നിന്നാലും കുഴപ്പമില്ല, കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഞങ്ങളതേ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് അടിയെന്താ അവിടെ കടയിൽ കയറിയിരിക്കുകയാണേ.
ഗൈസ്, അപ്പോൾ പട്ടാമ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഓരോ തണുപ്പത്ത് നല്ല ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് സമയം ദേ 12:45. അപ്പോൾ ബസ് പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയാലും 1 മണിയാവും എത്താൻ. അപ്പോൾ പിന്നെ 2 മണിക്കൂറോളം ലേറ്റാണ് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി തന്നെയാവും നമ്മൾ നാട്ടിലെത്തുക. ഇനി എങ്ങാനും ഓടി പിടിക്കുകയാണെങ്കിലേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെന്തായാലും ലേറ്റാവും. അപ്പോൾ 5 മണിക്കായിരുന്നു കറക്റ്റ് ബസ് എത്തേണ്ടിയുള്ള ടൈം. അപ്പോൾ ഇവിടെ 2 മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ടെങ്കിൽ ഒരു 7 മണി 6:30 മണിയൊക്കെ എന്തായാലും ആവുമെന്നാണ് വിചാരിക്കണം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി ബസ് കയറിയിട്ട് നമുക്കിനി നേരെ നാട്ടിലോട്ട് തിരിക്കാം. അപ്പോൾ എന്തായാലും വരാനായിട്ടുണ്ട്. 1 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് വിചാരിക്കണു. അപ്പോൾ പോയി വരാം. ഓക്കെ ഓക്കെ, വന്നിട്ട് വേണം ഷാനോ. ഓക്കെ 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 ഗൈസ്, അപ്പോൾ ബസ് വന്നിട്ടുണ്ട്. യെസ്, അങ്ങനെ 6 മണിയായപ്പോൾ നമ്മൾ എവിടെയാണ് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ടില്ലേ കോട്ടയം എത്തിയിരിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട് ഇങ്ങോട്ടൊക്കെ, മഴ പെയ്യണമുണ്ട്. ഓക്കെ, അപ്പോൾ 6 മണിയായിട്ടേ ഉള്ളൂ, കോട്ടയം എത്തിയിട്ട് തന്നെ ഉള്ളൂ നമ്മൾ. അപ്പോൾ ഇനിയുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നിലമേലെത്തി നമ്മൾ. അല്ലാ, എന്തൊക്കെയാ വിശേഷം?
ഓ, സുഖം മക്കളെ.
സുഖമല്ലേ?
യാ- തന്നെ.
ദാ ഇപ്പൊ ഒന്ന് ഇറങ്ങിയതേ ഉള്ളു, ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളു. സമയം എന്താ 7:55, 8 മണിയായി.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര കുഴപ്പമൊന്നുമില്ല, ഫുള്ള് മഴ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
തന്നെയല്ലേ?
ഓ ഫുള്ള് മഴ, അടിപൊളി മഴ.
ഇവിടെ ഇപ്പൊ ഇച്ചിരി തോർന്ന് നിൽക്കുന്നു.
തോന്നി നിൽക്കുന്നില്ലേ? ഓക്കെ, ആ എന്നാ പോട്ടെ പോട്ടെ. ആ
കുറഞ്ഞെത്തി കാണൂലെന്ന്.
അല്ല, ഞാനതാ ഇപ്പൊ വന്ന് ഇറങ്ങിയതേ ഉള്ളു.
ആ,
ഇപ്പതാ വന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ളൂ. കറക്റ്റ് ടൈം, 1 മിനിറ്റ് പോലും ആയില്ല. ഇപ്പൊ ഇറങ്ങിയത് നിങ്ങൾ വന്നത് ഒരുമിച്ചായിരുന്നു.
വരുന്ന വഴി മഴ തന്നെ.
ആ മഴ തന്നെ, വരുന്ന വഴിയൊക്കെ മഴ തന്നെ. ഓക്കെ, അപ്പൊ ഏതായാലും നാടെത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ലേറ്റായ 2 മണിക്കൂർ, ഇവിടെ അതേപോലെ ലേറ്റായിട്ടാണ് എത്തിയത് അല്ലേ?
ഇവിടെ ലേറ്റായി.
ഓക്കെ, ഇവിടെ ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ഏതായാലും ഇനി കുറച്ചൊന്ന് ഉറങ്ങാനൊന്നും നേരമില്ല, കുറച്ചൊന്ന് കിടക്കട്ടെ. കിടന്നിട്ട് പിന്നെ നീച്ചിട്ട് കല്യാണത്തിന് പോലുള്ള നേരമായി. അപ്പോൾ 8:15 വീടെത്തിയപ്പോൾ കേസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി നമ്മൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളേ. ആകെ യാത്ര ചെയ്ത് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബൈ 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 ബൈ.